വിവിധ വിഷയങ്ങൾ മുൻനിർത്തി Electricity Employees and Engineers Kasaragod Division Committee നേതൃത്വത്തിൽ കാസർഗോട്ട് വൈദ്യുതി ഭവൻ മാർച്ച് നടത്തി. സി ഐ ടി യു സംസ്ഥാന സെക്രട്ടറി ടി കെ രാജൻ സമരം ഉദ്ഘാടനം ചെയ്തു. This news sponsored by
Boby Chemmanur International Jewellers.
ഭരിച്ചു മുടിക്കാൻ തുനിഞ്ഞപ്പോൾ നിലയ്ക്കു നിർത്താൻ പിടിച്ചു കെട്ടാൻ.
വൈദ്യുതി ഉപഭോക്താക്കളും ജീവനക്കാരും അഭിമുഖീകരിക്കുന്ന വിവിധ വിഷയങ്ങൾ ഉന്നയിച്ച് National Coordination Committee of Electricity Employees and എഞ്ചിനീയേഴ്സിന്റെ നേതൃത്വത്തിൽ സംസ്ഥാന വ്യാപകമായി നടത്തിയ പ്രക്ഷോഭത്തിന്റെ ഭാഗമായിട്ടാണ് kasaragod division കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ കാസർകോട്ടെ വൈദ്യുതി ഭവനിലേക്ക് മാർച്ച് നടത്തിയത്. വിദ്യാനഗറിൽ നിന്നും ആരംഭിച്ച മാർച്ചിൽ നിരവധി തൊഴിലാളികൾ പങ്കെടുത്തു. ജീവനക്കാരുടെ ഒഴിവുകൾ നികത്തുക, കുടിശ്ശിക ക്ഷാമബത്ത ഉടൻ അനുവദിക്കുക, ശമ്പള പരിഷ്കരണ കരാറുകൾ അംഗീകരിക്കുക, പെൻഷൻ മാസ്റ്റർ ട്രസ്റ്റിൽ തുക വകയിരുത്തുക, കരാർ തൊഴിലാളികളുടെ വേതനം യഥാസമയം വിതരണം ചെയ്യുക, കേരളത്തോടുള്ള കേന്ദ്ര സർക്കാരിന്റെ ചിറ്റമ്മ നയം അവസാനിപ്പിക്കുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ചായിരുന്നു സമരം. സി ഐ ടി യു സംസ്ഥാന സെക്രട്ടറി ടി കെ രാജൻ സമരം ഉദ്ഘാടനം ചെയ്തു.
ഈ മേഖല വൈദ്യുതി മേഖലയാണ്. വൈദ്യുതി മേഖല എന്ന് പറയുന്നതിന്റെ പ്രത്യേകത മറ്റൊന്നുമല്ല, മറ്റെല്ലാ മേഖലയും അപേക്ഷിച്ച് വൈദ്യുതിയാണ് വ്യവസായങ്ങളുടെ അമ്മയാണ്. വൈദ്യുതി ഇല്ലാത്തൊരു ലോകത്തെ പറ്റി നമുക്ക് സങ്കല്പിക്കാൻ വേണ്ടി സാധിക്കില്ല. വൈദ്യുതി ഉൽപ്പാദിപ്പിക്കുക, പ്രസരണം നടത്തുക, വിതരണം നടത്തുക എന്ന മഹത്തായ കാര്യമാണ്. തൊള്ളായിരത്തി അമ്പത്തിയേഴ് മുതൽ ഈ പ്രസ്ഥാനം രൂപീകരിച്ച കാലം മുതൽ രണ്ടായിരത്തി പതിനൊന്നിൽ കെ എസ് ഇ ബി കമ്പനിയായി മാറിയത് മുതലെല്ലാം വളരെ ശാസ്ത്രീയമായി ജനങ്ങളുടെ പിന്തുണയോടുകൂടി ജനങ്ങളെ വിശ്വാസത്തിലെടുത്ത് തൊഴിലാളികൾ എല്ലാ പ്രതിസന്ധികളും മറികടന്ന് ഈ സ്ഥാപനത്തെ സംരക്ഷിച്ചു നിർത്താനും നല്ല രൂപത്തിൽ ചുരുങ്ങിയ ചെലവിൽ വൈദ്യുതി എത്തിക്കുന്നതിന് വേണ്ടിയുള്ള വലിയ ശ്രമം നടത്തിക്കൊണ്ടിരിക്കുന്ന സംസ്ഥാനമാണ് കേരളം.
K S E B Workers Association C I T U സംസ്ഥാന വൈസ് പ്രസിഡന്റ് വി ജനാർദ്ദനൻ സമര സാഹചര്യം വിശദീകരിച്ചു. വർക്കേഴ്സ് ഫെഡറേഷൻ വർക്കിംഗ് പ്രസിഡന്റ് സദർ റിയാസ് അധ്യക്ഷനായി. ഓഫീസേഴ്സ് അസോസിയേഷൻ സി സി അംഗം M Bhaskaran, K P Ashokan, Girish Cherkala, V S Vineesh, Prabhakaran, Unnikrishnan, Harish തുടങ്ങിയവർ സംസാരിച്ചു. ജയകൃഷ്ണൻ കുപ്പങ്ങാനം സ്വാഗതവും പ്രഭാകരൻ നന്ദിയും പറഞ്ഞു. മുന്നോട്ട് വച്ച ആവശ്യങ്ങൾ അംഗീകരിക്കാത്ത പക്ഷം ഒക്ടോബർ പതിനഞ്ച് മുതൽ തിരുവനന്തപുരം വൈദ്യുതി ഭവനിൽ അനിശ്ചിതകാല പ്രക്ഷോഭം ആരംഭിക്കുമെന്നും ഭാരവാഹികൾ അറിയിച്ചു. News bureau, Kasaragod.